അതെന്നെ സംസ്ഥാന പ്രസിഡന്റായിട്ട് പ്രിയങ്കരനായ പവാർജി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. നോമിനേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും പവാർജിയുടേതായ ഒരു തീരുമാനമല്ല. ഇവിടുന്ന് ആൾക്കാർ, ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളും പറഞ്ഞ തീരുമാനം ആരാധ്യനായിട്ടുള്ള ഞങ്ങളുടെ ജിതേന്ദ്ര അവാദ് അദ്ദേഹത്തിന് കൈമാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പവാർജി ആ തീരുമാനമെടുത്തിരിക്കുന്നത്. പൂർണ്ണമായ സപ്പോർട്ട് എം എൽ എക്കുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡന്റായിട്ട് മാറ്റുവാൻ അല്ലെങ്കിൽ വിരോധിക്കുവാൻ ഞങ്ങളുടെ ദേശീയ നേതൃത്വം ആഗ്രഹിച്ചു. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? നിങ്ങൾക്കറിയാം, ആരാധ്യനായ എ സി ഷൺമുഖദാസ്, ഉഴവൂർ വിജയൻ, എൻ്റെ സഹോദരൻ തോമസ് ചാണ്ടി, പീതാംബരൻ മാസ്റ്റർ, പി സി ചാക്കോ എന്നുള്ള ആൾക്കാർ ഇരുന്ന കസേരയിലേക്കാണ് ഞാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ ആ ആ ഒരു സ്ഥാനം അതിൻ്റേതായ രീതിയിൽ അലങ്കരിക്കുവാനും നല്ല രീതിയിൽ ഈ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് ഒരു അനിവാര്യമാണ്. അതുകൊണ്ട് അത് ഏതെല്ലാം രീതിയിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിജയകരമായ രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. കാരണം നിങ്ങൾക്കറിയാം, എൻ സി പി ബോംബെയിലായാലും കേരളത്തിലായാലും ശക്തിയുള്ള പാർട്ടി തന്നെയാണ്. ഒരുപാട് അണികളുണ്ടായിരുന്ന പാർട്ടിയാണ് ഇവിടെയും. അപ്പം പല സന്ദർഭങ്ങൾ കൊണ്ട് പല ആൾക്കാരും പാർട്ടിയിൽ നിന്ന് വിരമിച്ച് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ പിന്മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ പല ആൾക്കാരും മാറി നിൽപ്പുണ്ട്, എങ്ങും ചേരാതെ. ഇവരെല്ലാം ചേർത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു സംവിധാനത്തിൽ എൻ സി പി മുന്നോട്ട് പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. N C P S P എന്ന് നമ്മളെ പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ സി പി എന്ന് പറഞ്ഞാൽ വേറെ പല ആൾക്കാരും അതിനകത്ത് പ്രശ്നം സൃഷ്ടിക്കാനായിട്ട് വരും. അതുകൊണ്ട് വളരെ ക്ലിയറാണ്. അപ്പം കേരളത്തിലെ പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേറെ പിന്നെ ആവശ്യമുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യം. അപ്പം അതിനെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കറിയാം, പതിനാല് ജില്ലകളിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലമാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ഏകദേശം മൂന്നാലഞ്ച് മാസം മുമ്പ് നിങ്ങളെല്ലാവരും കൂടെ വന്നിരുന്നു. അതിനകത്ത് നൂറ്റി ഇരുപത്തി ഒൻപത് പിന്നെ ബ്ലോക്ക് പ്രസിഡന്റുമാർ പങ്കെടുത്ത യോഗം, പതിനൊന്ന് പേര് വരാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അത്രത്തോളം ആൾക്കാരെ ചേർത്ത് നല്ല ഒരു യോഗം എറണാകുളത്ത് നടത്തുകയുണ്ടായി.
ചേട്ടാ, ഒരു മിനിറ്റ്, മൈക്കൊന്ന് മാറ്റി വെച്ചോളൂ.
ഇപ്പം ഞങ്ങളുടെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ശക്തിപ്പെടുത്തണം. അത് ഏത് രീതിയിലാണ് അതിനെ ശക്തിപ്പെടുത്താൻ പറ്റുന്നത്, ഏതൊക്കെ രീതിയിൽ അവരുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവരെ കൈപിടിച്ചുയർത്താനായിട്ട് സാധിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു പ്രസിഡന്റ് എന്നുള്ള ലെവലിൽ ഏതൊക്കെ കൈത്താങ്ങലുകളാണ് അവർക്ക് കൊടുക്കേണ്ടത്. കാരണം നിങ്ങൾക്കറിയാം, ഇനി ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഏകദേശം ആറ് മാസത്തിനകം നടക്കും. അതിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷവും രണ്ട് മാസത്തിനകം നടക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പതിനാല് മാസത്തിനുള്ളിൽ അത് നടക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പാർട്ടിയെ സജ്ജമാക്കുക.
എൽ ഡി എഫിന് കൈത്താങ്ങൽ കൊടുക്കുക, അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. കാരണം എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തുക. കാരണം ആ, കഴിഞ്ഞ ദിവസം ഞാൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, മൂന്നാം പിണറായി സർക്കാർ വരാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവിധ സംവിധാനം, നിങ്ങൾക്കറിയാം, വികസനം എന്ന് പറയുന്നത് വെറും ഒരു പറച്ചിൽ മാത്രമല്ല. പ്രത്യേകിച്ചും കുട്ടനാടിനെ സംബന്ധിച്ച് കുട്ടനാടിൻ്റെ ചരിത്രത്തിൽ ആ, രേഖപ്പെടുത്തേണ്ട വികസനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ P W D minister Sudha G Sudhakaran അവറുകൾ ആയിരുന്ന സമയത്ത് പതിനാല് പാലങ്ങളാണ് കുട്ടനാട് നടന്നത്.
Sudhakaran sir.
പതിനാല് പാലങ്ങൾ. അപ്പോൾ അതൊരു ചെറിയ സംഭവമല്ല. നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പടഹാരം പാലം കണ്ടു കഴിഞ്ഞാൽ, ഇത്രയും മനോഹരമായ രീതിയിലൊരു പാലം കുട്ടനാടിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഓർക്കാൻ പോലും പറ്റത്തില്ല. അത്രയും സംവിധാനത്തിൽ ആ പാലത്തിൻ്റെ വർക്ക് തീർന്നു, ആ റോഡിൻ്റെ വർക്ക് തീർന്നു, B and B C tarring കഴിഞ്ഞു. അങ്ങനെ പാലങ്ങൾ, അതിനോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്കറിയാം, തട്ടാശ്ശേരി പാലം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വെച്ചിരിക്കുകയാണ്. പുളിങ്കുന്ന് പാലം അല്ലാതെ പത്ത് പാലങ്ങൾ, പിന്നെ എൽ എസ് ടി ഡിയുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് പാലങ്ങൾ അല്ലാതെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള, കാരണം സി എം ഡി മീറ്റിങ്ങിൽ കഴിഞ്ഞ ദിവസം ഈ പത്ത് പാലവും മറ്റേ മൂന്ന് പാലങ്ങളും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ്. സി എം ഡി മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം, അത് പിന്നെ പിന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മീറ്റിംഗാണ്. അങ്ങനെയുള്ള മീറ്റിങ്ങുകളിൽ ഈ വിഷയങ്ങൾ പറയുമ്പോൾ ഇത്രയും അധികം വികസനം കുട്ടനാട്ടിൽ കൊണ്ടുവന്ന ഒരു ഗവൺമെൻറ്റാണ് സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെന്റ്, ഒന്നാം ഗവൺമെൻറ്റും രണ്ടാം ഗവൺമെൻറ്റും. അപ്പം കുട്ടനാട്ടുകാരായ ഞങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളെ ഈ കുട്ടനാട് വികസനം കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും കുടിവെള്ളം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ, നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട കുട്ടനാട്ടിൽ കുടിവെള്ളം വലിയൊരു വിഷയം തന്നെ. അപ്പോൾ അതെങ്ങനെയെങ്കിലും പരിഹരിക്കുക എന്നുള്ള വിഷയം, അതിനുവേണ്ടി ആ, തോമസ് ഐസക് സാർ ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ അന്ന് അനുവദിച്ചു. അന്ന് ടിങ്കു വിശ്വാളായിരുന്നു പിന്നെ ഇറിഗേഷൻ്റെ വാട്ടർ അതോറിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് മാഡമായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മാമിനെ കണ്ടപ്പോൾ പറഞ്ഞു, മാം, ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് അങ്ങ് സൈൻ ചെയ്ത ആ പേപ്പർ ഇന്ന് അഞ്ഞൂറ് കോടിയിലധികമായി നിൽക്കുന്നു. അതിൻ്റെ ടെൻഡർ കഴിഞ്ഞു, നീലേറ്റുപുറത്ത് പ്ലാന്റിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, ചിക്കാഗോ കമ്പനിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒമ്പത് ടെൻഡറായിട്ട് അത് ചെയ്തു. അപ്പം ഞാൻ പറയുന്നത്, ആധികാരികമായിട്ട് പറയുന്നത്, കുട്ടനാടിനെ സംബന്ധിച്ച് ഇത്രയും അധികം വികസനം കൊണ്ടുവന്ന ഒരു സമയം മുമ്പായിട്ടുണ്ടായിട്ടില്ല. അപ്പം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പറയുന്നത് പോലെ എല്ലാ എം എൽ എമാർക്കും പറയാനുണ്ട്, ഞങ്ങളുടെ ദേശത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് എല്ലാവർക്കും പറയാനുണ്ട്. എനിക്ക് കുട്ടനാട്ടിലെ കാര്യമല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആധികാരികമായിട്ട് ആ വിഷയത്തിലേക്ക് ആ, പിന്നെ ഊന്നി പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വികസനങ്ങൾ കൊണ്ടുവന്നു, കുടിവെള്ളവും റോഡുകളും ഹോസ്പിറ്റൽ. നിങ്ങൾക്കറിയാം, പുളിങ്കുന്ന് ഹോസ്പിറ്റലിൽ നൂറ്റി നാൽപ്പത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. അതിൻ്റെ റോഡിൻ്റെ വർക്ക് തീർന്നു. ആ ഹോസ്പിറ്റലിൽ കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം കുട്ടനാടിൻ്റെ സമഗ്രമായ വികസനം, സ്കൂളുകളായാലും ഹോസ്പിറ്റലായാലും റോഡുകളായാലും പാലങ്ങളായാലും റോഡിൻ്റെ നവീകരണമായാലും കുടിവെള്ള വിഷയമായാലും ഇങ്ങനെ വളരെ ശക്തമായ ലെവലിൽ കെട്ടുകഴിവില്ലാത്ത രീതിയിലുള്ള വികസനമാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. എ സി റോഡിനെ കുറിച്ച് പറയാതിരിക്കാനൊക്കത്തില്ല. ഏകദേശം എണ്ണൂറ് കോടിയിലധികം രൂപ മുടക്കാൻ എ സി റോഡ് കൊണ്ടിരിക്കുക. പല കംപ്ലൈൻറ്റുകളും അതിനകത്തുണ്ട്. അതൊന്നും വിസ്മരിച്ചല്ല. കാരണം ചില സ്ഥലങ്ങളിൽ പാർക്കിങ്ങിന് സ്ഥലം കുറവാണ്, അവിടെ പിന്നെ വീതി വേണം. ഈ വിഷയം ഞാൻ ആധികാരികമായിട്ട് ആരാധ്യനായ മുഖ്യമന്ത്രിക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ചില ചില സ്ഥലങ്ങളിൽ അല്പം കൂടെ വീതി കിട്ടിയേ ഒക്കത്തുള്ളൂ. അത് ഇനിയും ചെയ്യാനുള്ള കാര്യങ്ങളുള്ളൂ. ഈ വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള വികസനങ്ങൾ കുട്ടനാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പം നിങ്ങൾ എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് തന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കുട്ടനാട് തന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ്റിനെ അകമഴിഞ്ഞ് സഹായിക്കുകയും അവരോട് ചേർന്ന് നിൽക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്, അനിവാര്യമാണ്. അതുകൊണ്ട് ഒരു ചുവട് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പുറകോട്ട് നിൽക്കുന്ന വിഷയമില്ല. ഈ ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തണമെങ്കിലേ അവർ ഞങ്ങളെ അംഗീകരിക്കത്തുള്ളൂ. കാരണം സി പി എമ്മിന് ശക്തിയുണ്ട്, C P M C P ഐക്ക് ശക്തിയുണ്ട്, അതുപോലെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ശക്തിയുണ്ട്, ജെ ഡി യു അതുപോലുള്ള പാർട്ടികൾ, ഘടകകക്ഷികൾക്കെല്ലാം ശക്തിയുള്ളവരാണ്. അവരുടേതായ ചില പ്രദേശങ്ങൾ ശക്തിയുള്ളവരാണ്. എൻ സി പിയെ സംബന്ധിച്ച് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഞങ്ങൾക്ക് ആളുണ്ട്, സംവിധാനമുണ്ട്, ഓഫീസുണ്ട്, പ്രവർത്തകരുണ്ട്. അപ്പോൾ അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം. ഞാൻ പറയാൻ കാര്യം, വികസനം കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രദേശങ്ങളും എൽ ഡി എഫിനെ മറന്നു പോവുകയില്ല, സഖാവ് പിണറായി വിജയനെ മറക്കില്ല. കാരണം ഞാൻ പറഞ്ഞത് കുട്ടനാട്ടുകാർ ഒരിക്കലും ആരൊക്കെ എത്ര അഭ്യാസം കാണിച്ചാലും സഖാവ് പിണറായി വിജയനെയോ അതിൽ നിന്ന് നമ്മുടെ ജി സുധാകരനെയോ തോമസ് ഐസക്കിനെയോ മുഹമ്മദ് റിയാസിനെയോ ബാലഗോപാൽ സാറിനെയോ അതുപോലെ നിഷേധ്യന്മാരായിട്ടുള്ള നമ്മുടെ മന്ത്രി റോഷി അഗസ്റ്റിനെയൊന്നും ആർക്കും മറക്കാനൊക്കില്ല. അവരതുപോലെ കൈത്താങ്ങൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും, എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ചിന്ത, അവരുടെ പ്രവർത്തന ശൈലി, ഞാൻ കഴിഞ്ഞ ദിവസം പറയുന്ന പോലെ കേരളത്തിൽ നിന്ന് എടുക്കാമെന്നല്ല, കേരളത്തിന് എന്ത് കൊടുക്കാമെന്നുള്ളതാണ് ഞങ്ങളുടെ ചിന്ത. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് എടുക്കുന്ന സ്വഭാവം എൽ ഡി എഫുകാർക്കില്ല, ഞങ്ങൾക്കില്ല. ഞങ്ങൾ എന്ത് കേരളത്തിന് കൊടുക്കാൻ പറ്റും എന്നുള്ള ചിന്തയിൽ വികസനം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെ മുന്നേറുമ്പോൾ കേരള ജനത ഞങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം, വന്യജീവികളുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചിരുന്നു. ഞങ്ങളുടെ മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനെ കുറിച്ച് എനിക്കൊരു വാക്ക് പറയാനുള്ളത്, വളരെ നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതൊന്നും സാധിക്കുന്നില്ല. ഞാനിപ്പോൾ ആലോചിക്കുന്നു, ഞാൻ പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം എൻ്റെ വലിയൊരു ചിന്ത എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ ആരാധ്യനായ ശരത് പവാർജിയുമായി ബന്ധപ്പെട്ടു. കാരണം അദ്ദേഹം അനിഷേധ്യനായ നേതാവാണ്. ആ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ച് ആവശ്യമായിട്ടും ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും വനം വകുപ്പ് ആ വനം വകുപ്പിനും അതുപോലെ നിയമ ഭേദഗതി ഒക്കെ വരുത്തിയെങ്കിൽ മാത്രമേ ഒക്കത്തുള്ളൂ. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു പന്നിയെ കൊന്നു, അത് ചട്ടിയിലുണ്ടോ എന്ന് തപ്പി നോക്കുന്ന രീതികളാണ് ആൾക്കാർക്കുള്ളത്. അങ്ങനല്ല, കാരണം പന്നിയെ കൊന്നിട്ടുണ്ട്. പന്നി ആരെങ്കിലും കൊന്നാൽ വിഷയമില്ല, പന്നിയെ കൊന്നു കഴിഞ്ഞാൽ വിഷയമായിട്ടുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെൻറ്റാണ്. അതിന് ശശീന്ദ്രനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയുള്ള നിയമ ഭേദഗതി വരുത്തിക്കൊണ്ട് ഇതിനാവശ്യമായ കൈത്താങ്ങൽ കൊടുക്കുവാനായിട്ട് പവാർജിയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രിയങ്കരിയായ സുപ്രിയ സുലെയും ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് എത്രയും പെട്ടെന്ന് ഈ വിഷയം പവാർജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനോടൊപ്പം അതിനാവശ്യമായിട്ടുള്ള അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇന്ന് വന്ദേ ഭാരതേ പോകാൻ ആൾക്കാർ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അഞ്ച് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്തും. അപ്പോൾ എല്ലാവർക്കും സ്പീഡിൽ പോകണം. പക്ഷെ വികസനം വന്നു കഴിഞ്ഞാൽ അതിന് തുരങ്കം വെക്കുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യം. നിങ്ങൾക്കറിയാം, കെ റെയിൽ കൊണ്ടുവന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു, എന്തൊരു പ്രശ്നമായിരുന്നു ഓരോരുത്തർ. പക്ഷേ വന്ദേ ഭാരതിന് ഇന്ന് ബുക്കിംഗ് ഭയങ്കരമാണ്. ഇനി അടുത്ത ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ് വന്ദേ ഭാരതുള്ള ട്രെയിൻ പറഞ്ഞത്. അതുകൊണ്ട് മറ്റേ പല ട്രെയിനുകളും പല സ്റ്റേഷനുകളിലും പിടിച്ചിടുക എന്നുള്ളതാരും മറന്നു പോകരുത്. പക്ഷെ കെ റെയിൽ വന്നിരുന്നു എങ്കിൽ ഏതെല്ലാം രീതിയിൽ ഈ നമ്മുടെ ദേശം പുരോഗമിച്ചേനെ, വളർന്നേനെ. അപ്പൊ അതൊക്കെ ദീർഘവീക്ഷണത്തോടെ കണ്ട സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ തന്നെ അതിന് വേണ്ട കൈത്താങ്ങൽ കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വളർത്തിയെടുക്കേണ്ടത് കേരള ജനത്തിൻ്റെ ആവശ്യമാണ്, ജനതയുടെ ആവശ്യമാണ്. അതുകൊണ്ട് പൂർണ്ണമായ സപ്പോർട്ട് ഞങ്ങളുടെ പാർട്ടി കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രത്യേക ശക്തമായിട്ട്
അല്ല, നിലവിലെ മന്ത്രിസ്ഥാനം ആവശ്യപ്പെടുവോ? ശക്തമായി ആവശ്യപ്പെടാൻ പറ്റിയ ശക്തമായ ശക്തനായ ഒരു പ്രസിഡന്റ് ആണല്ലോ വന്നിരിക്കുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, മന്ത്രിയെ സംരക്ഷിച്ച് അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കേണ്ട ആളായിട്ട് ഞാൻ മാറി. അപ്പൊ അദ്ദേഹത്തിന്റെ മേളിലാണ് വന്നിരിക്കുന്നത്, താഴെയല്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇനി അതിനെക്കാട്ടും വലിയ പോസ്റ്റ് ഇരിക്കുമ്പോൾ ആരെങ്കിലും സി I ആയിട്ട് എസ് ഐ ആയിട്ട് ആഗ്രഹിക്ക ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ടാണ് ആ ലെവലിൽ തന്നെ കാര്യങ്ങൾ.